ഹായ് ഹലോ എല്ലാവർക്കും എജുകാർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L D C, C P O, L G S പോലുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയിട്ട് നമ്മൾ ഷുവർ ഷോട്ട് എന്നൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സിലബസിലെ ഏതൊക്കെ ഭാഗത്തു നിന്നും എന്തൊക്കെ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ വരും എന്നുള്ളത് സെലക്ട് ചെയ്ത ചോദ്യങ്ങൾ മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്ത് പോവായിരുന്നു ചെയ്തത്. അപ്പോൾ അതിന്റെ അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ ഇന്ന് കടക്കുകയാണ്. ഇന്ന് നമ്മൾ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇനി ഞാൻ ഏതൊക്കെ എടുക്കണം, ഏത് വിഷയത്തെ പറ്റിയിട്ടാണ് നിങ്ങൾക്ക് എടുത്തു തരേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. അപ്പൊ നമുക്ക് നേരെ ആദ്യത്തെ ചോദ്യത്തേക്ക് പോവാം. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്ന വർഷം എപ്പോഴാണ്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ഏത് വർഷം നടന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടാണ്. എപ്പോഴാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടാണ്. അപ്പൊ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം, മഹത്തായ വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താ? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്നത്, അതിന് വേറൊരു പേരും കൂടി ഇല്ലേ? എന്താണ്? രക്തരഹിത വിപ്ലവം എന്നറിയപ്പെടുന്നു. എന്താണ്? രക്തരഹിത വിപ്ലവം എന്നും അറിയപ്പെടുന്നു. ഇനി അറിയപ്പെടുന്നുണ്ട്, അത് നമ്മൾ അടുത്ത ചോദ്യങ്ങളിൽ പഠിക്കും. അപ്പൊ മഹത്തായ വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? രക്തരഹിത വിപ്ലവം. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിച്ചാലും പറ്റും. രക്തരഹിത വിപ്ലവം എന്നറിയപ്പെടുന്ന വിപ്ലവം ഏത് ചോദിച്ചാൽ ഏതാണ്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ്. അപ്പൊ എന്താണ് രക്തരഹിത വിപ്ലവം എന്നറിയപ്പെടുന്ന വിപ്ലവം ഏതാണ്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാ? നമ്മളിപ്പോ പറയുന്നുണ്ട് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്ന് പറയുന്നത് ആദ്യം ഏതോ ഒരാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷമാണ് ബാക്കിയുള്ളവരും പറഞ്ഞു തുടങ്ങിയത്. അപ്പൊ ആദ്യം ഉപയോഗിച്ചതാരാ? ജോൺ ഹാംപ്ടൺ. അദ്ദേഹമാണ് എന്ത് പറഞ്ഞത്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്ന് പറഞ്ഞത്. ആരാണ്? ജോൺ ഹാംപ്ടൺ. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയിരുന്ന രാജവംശം ഏതാ? പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയിരുന്ന രാജവംശം ഏതാ ചോദിച്ചാൽ ട്യൂഡർ രാജവംശമാണ്. ഏതാണ്? ട്യൂഡർ രാജവംശം. ഏതാണ്? ട്യൂഡർ രാജവംശം. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയിരുന്ന രാജവംശം ഏതാ ചോദിച്ചാൽ ട്യൂഡർ രാജവംശം. ഇനി ട്യൂഡർ രാജവംശത്തിന് ശേഷം ഭരണം നടത്തിയ രാജവംശം ഏതാ? എന്താണ്? ട്യൂഡർ രാജവംശത്തിന് ശേഷം ഭരണം നടത്തിയ രാജവംശം ഏതാ ചോദിച്ചാൽ ഏതാണ്? സ്റ്റുവർട്ട് രാജവംശമാണ്. ഏതാണ്? സ്റ്റുവർട്ട് രാജവംശം. ഓക്കെ, സ്റ്റുവർട്ട് രാജവംശം. ഇനി ഞാൻ പറഞ്ഞു വേറെ അറിയപ്പെടുന്നുണ്ട് പറഞ്ഞു. എന്തൊക്കെ അറിയപ്പെടുന്നു? രക്തരഹിത വിപ്ലവം എന്നറിയപ്പെടുന്നു, മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്നു. അപ്പോ കൊട്ടാര വിപ്ലവം എന്നറിയപ്പെടുന്ന വിപ്ലവം ഏത്? ഏതാണ്? കൊട്ടാര വിപ്ലവം എന്നറിയപ്പെടുന്ന വിപ്ലവം ഏതാണ്? കൊട്ടാര വിപ്ലവം അതും ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ്. ഏതാണ്? കൊട്ടാര വിപ്ലവം എന്നറിയപ്പെടുന്നു. പിന്നെ എന്തൊക്കെ അറിയപ്പെടുന്നു? രക്തരഹിത വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. മഹത്തായ വിപ്ലവം എന്ന് ആദ്യമായിട്ട് പറഞ്ഞതാരാ? ജോൺ ഹാംപ്ടൺ.
വിപ്ലവ സമയത്തിലെ ഇംഗ്ലണ്ടിലെ രാജാവ് ആരാണ്? വിപ്ലവ സമയത്തിലെ ഇംഗ്ലണ്ടിലെ രാജാവ് ആരാന്ന് ചോദിച്ചാൽ ജെയിംസ് രണ്ടാമനാണ്. വിപ്ലവ സമയത്ത് ഇംഗ്ലണ്ടിലെ രാജാവായിരുന്നു ചോദിച്ചാൽ ആരാണ്? ജെയിംസ് രണ്ടാമൻ. ആരാണ്? ജെയിംസ് രണ്ടാമനാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിന് ഇടയാക്കിയത് എന്താണ്? രാജാവിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് പാർലമെന്റിന്റെ അധികാരങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് നടന്നത്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? രാജാവിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് പാർലമെന്റിന്റെ അധികാരങ്ങൾ വർദ്ധിപ്പിക്കാൻ. രാജാവിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് പാർലമെന്റിന്റെ അധികാരങ്ങൾ വർദ്ധിപ്പിക്കാൻ. ഓക്കെ. ഇംഗ്ലണ്ടിലെ ഏത് രാജവംശം അധികാരത്തിൽ വന്നപ്പോഴാണ് രാജാവും പാർലമെന്റും തമ്മിൽ സമരം ആരംഭിക്കുന്നത്? ഏത് രാജവംശം വന്നപ്പോഴാണ്? നമ്മളിപ്പോ രണ്ട് രാജവംശമാണ് പഠിച്ചത്. അതിൽ ഏത് വന്നപ്പോഴാണ്? സ്റ്റുവർട്ട് രാജവംശം വന്നപ്പോഴാണ് സമരം ആരംഭിക്കുന്നത്. അപ്പൊ ഏത് രാജവംശമാണ്? സ്റ്റുവർട്ട് രാജവംശം. അടുത്ത ചോദ്യം, സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യ ഭരണാധികാരി ആര്? ജെയിംസ് ഒന്നാമനാണ്. സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യ ഭരണാധികാരി ആര് ചോദിച്ചാൽ ആരാണ്? ജെയിംസ് ഒന്നാമനാണ്. പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ച രാജാവ് ആരാണ്? എന്താണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ആരോ ഒപ്പുവെച്ചിട്ടില്ലേ, അതാരാണ്? ഏത് രാജാവാ? ചാൾസ് ഒന്നാമനാണ്. അപ്പോ പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത് ആര് ചോദിച്ചാൽ ആരാണ്? ചാൾസ് ഒന്നാമൻ. ഓക്കെ. പതിനൊന്ന് വർഷത്തെ മർദ്ദന ഭരണം എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏത്? പതിനൊന്ന് വർഷത്തെ മർദ്ദന ഭരണം എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏത്? അപ്പൊ അതിലൊരു കണക്കുണ്ടല്ലോ, പതിനൊന്ന് വർഷം എന്നുള്ള കണക്കുണ്ട്. ആ പതിനൊന്ന് വർഷം ഏത് നമ്മൾ പഠിച്ചാൽ മതി. എന്താണ്? ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് തൊട്ടിട്ട് നാൽപ്പത് വരെയാണ്. അപ്പൊ ആ ഒരു പതിനൊന്ന് വർഷം ഇനി കിട്ടുമല്ലോ. പതിനൊന്ന് വർഷത്തെ മർദ്ദന ഭരണം എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏത് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ നാൽപ്പത് വരെയാണ്. ഓക്കെ. ഇനി ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടത് എപ്പോഴാണ്? അപ്പൊ ആഭ്യന്തര കലാപം നടന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിനാണ്. എപ്പോഴാണ്? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്നത് എപ്പോന്ന് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ്. പക്ഷെ ആഭ്യന്തര കലാപം എപ്പോന്ന് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. ഇംഗ്ലണ്ടിൽ ലോങ് പാർലമെന്റ് ലോങ് പാർലമെന്റ് നിലനിന്നിരുന്ന കാലഘട്ടം ഏത്? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ അറുപത് വരെയാണ്. നീണ്ട പാർലമെന്റ്, ലോങ് പാർലമെന്റ് നിലനിന്നിരുന്ന കാലഘട്ടം എപ്പോഴാണ്? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെയാണ്. ഇനി ലോങ് പാർലമെന്റ് നിയമം പാസാക്കിയ ഭരണാധികാരി ആര്? നിലനിന്നിരുന്ന കാലഘട്ടം നമ്മൾ പഠിച്ചു, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ അറുപത് വരെയാണെന്ന് പഠിച്ചു. ലോങ് പാർലമെന്റ് നിയമം പാസാക്കിയ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ചാൾസ് ഒന്നാമനാണ്. ആരാണ്? ചാൾസ് ഒന്നാമൻ. ഓക്കെ, അടുത്ത ചോദ്യം, കോമൺവെൽത്ത് കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏതാണ്? കോമൺവെൽത്ത് കാലഘട്ടം എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏതാ? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മുതൽ അറുപത് വരെയാണ്. എപ്പോഴാണ്? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മുതൽ അറുപത് വരെയുള്ള കാലഘട്ടം എന്താ അറിയപ്പെടുന്നത്? കോമൺവെൽത്ത് കാലഘട്ടം. ചാൾസ് ഒന്നാമനെ തുടർന്ന് ഇംഗ്ലണ്ടിലെ ഭരണം ഏറ്റെടുത്ത് നടത്തിയത് ആരാണ്? ചാൾസ് ഒന്നാമന് ശേഷം ആരാണ് നടത്തിയത്? ഒളിവർ ക്രോംവെൽ ആണ്. ആരാണ്? Oliver Cromwell. Charles ഒന്നാമന് ശേഷം ഇംഗ്ലണ്ടിലെ ഭരണം ഏറ്റെടുത്ത് നടത്തിയത് ആരാ വെച്ചാ ഒളിവർ ക്രോംവെൽ. ഇംഗ്ലീഷ് നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇംഗ്ലീഷ് നെപ്പോളിയൻ ആരാണ്? ഇംഗ്ലീഷ് നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ഒലിവർ ക്രോംവെൽ തന്നെയാണ്. എന്താണ് അറിയപ്പെടുന്നത്?
ആ ഇംഗ്ലീഷ് നെപ്പോളിയൻ. ആരാ അറിയപ്പെടുന്നത്? Oliver Cromwell. സംരക്ഷകൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഭരണാധികാരി ആര് ചോദിച്ചാൽ ഒലിവർ ക്രോംവെല്ലാണ്. എന്താണ് സംരക്ഷകൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഭരണാധികാരി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അതാരാണ്? ഒലിവർ ക്രോംവെല്ലാണ്. ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണകാലത്ത് ഇംഗ്ലീഷ് പാർലമെന്റ് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? Rump parliament. എന്താണ് ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണകാലത്ത് ഇംഗ്ലീഷ് പാർലമെന്റ് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? റംബ് പാർലമെന്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇംഗ്ലണ്ടിലെ രാജവാഴ്ചക്ക് ഇടവേള ഉണ്ടായത് എപ്പോഴാണ്? ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണകാലത്താണ്. അപ്പൊ ഇയാളെ പറ്റി കുറെ പഠിക്കാല്ലേ? എന്തൊക്കെ പഠിച്ചു? ഇംഗ്ലീഷ് നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഒലിവർ ക്രോംവെല്ലാണ്. പിന്നെ എന്തൊക്കെ പഠിച്ചു? സംരക്ഷകൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഭരണാധികാരി അതാരാണ്? ഒലിവർ ക്രോംവെല്ലാണ്. ഇപ്പൊ എന്താ പഠിച്ച്? ഇംഗ്ലണ്ടിൽ രാജവാഴ്ചക്ക് ഇടവേള ഉണ്ടായത് എപ്പോഴാ വെച്ചാൽ ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണകാലത്താണ്. ഓക്കെ, ഒലിവർ ക്രോംവെല്ലിന് ശേഷം അധികാരത്തിൽ വന്ന ഭരണാധികാരി ആരാ? ഒലിവർ ക്രോംവെല്ലിന് ശേഷം വന്നത് ആരാ ചോദിച്ചാൽ ചാൾസ് രണ്ടാമനാണ്. ആരാണ്? ചാൾസ് രണ്ടാമൻ. ഓക്കെ, ഇംഗ്ലണ്ടിലെ ഏകാധിപത്യ രാജവാഴ്ച അവസാനിപ്പിച്ച പാർലമെന്റ് നിയമം ഏത്? ഏതാണ്? ഇംഗ്ലണ്ടിലെ ഏകാധിപത്യ രാജവാഴ്ച അവസാനിപ്പിച്ച പാർലമെന്റിന്റെ നിയമം ഏതെന്ന് ചോദിച്ചാൽ അവകാശ നിയമം. ഏതാണ്? അവകാശ നിയമം. ഓക്കെ, അവകാശ നിയമം. അവകാശ നിയമം പാസാക്കിയ വർഷം എപ്പോഴാന്ന് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ്. എപ്പോഴാണ് ഇത് നടന്നത്? മഹത്തായ വിപ്ലവം നടന്നത് എപ്പോഴാ ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ്. അവകാശ നിയമം പാസാക്കിയത് എപ്പോഴാണെന്നാണ് ചോദിക്കുന്നതെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പതില്, അടുത്ത വർഷമാണ്. ഓക്കെ, അവകാശ നിയമത്തിലെ നിബന്ധനകളുടെ എണ്ണം എത്രയാണ്? എത്രയാണ്? അഞ്ച് നിബന്ധനകളാണ് ഉള്ളത്. എത്ര? അഞ്ച്. അവകാശ നിയമത്തിലെ നിബന്ധനകളുടെ എണ്ണം എത്രയെന്ന് ചോദിക്കുകയാണെങ്കിൽ അഞ്ച്. പാസ്സാക്കിയത് എപ്പോഴാണെന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? എന്തൊക്കെ വിശേഷണങ്ങളാണ് ഉള്ളത്? മഹത്തായ വിപ്ലവം, രക്തരഹിത വിപ്ലവം, കൊട്ടാര വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്ന വിപ്ലവം ഏതാ? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ്. എപ്പോഴാണ് നടന്നത്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ്. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം പറ്റിയിട്ട് ഏകദേശം എല്ലാ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.